ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ അല്ലേ? കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്കൊക്കെ മേടിക്കണ്ടേ? അപ്പോൾ എല്ലാവർക്കും ഈ ഓണത്തിനൊക്കെ ആണല്ലോ എന്തെങ്കിലുമൊക്കെ ഒരു ഓഫറൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ജംജൂം ഹൈപ്പർ മാർക്കറ്റിലാണ്. ഇത് കോഴിക്കോട് പുഷ്പ ജംഗ്ഷൻ്റെ അടുത്താണ് ഈ ഒരു ഹൈപ്പർ മാർക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ എൻട്രൻസ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ കാര്യമായിട്ട് വന്നത് പാത്രങ്ങളുടെയൊക്കെ റേറ്റ് അറിയാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന സമയത്താകെ ഞാൻ ഞെട്ടിപ്പോയി. അച്ഛനും അമ്മയല്ലാത്ത എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും കേട്ടോ. കണ്ണ് തള്ളിപ്പോ അത്രയും വെറൈറ്റി പാത്രങ്ങളും മിക്സികളും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ വിചാരിച്ചു വലിയ റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷേ എല്ലാത്തിന് നമ്മളെ നാട്ടിലുള്ള സാധനത്തിനേക്കാൾ റേറ്റ് കുറവാണ് കേട്ടോ. ഞാൻ യൂട്യൂബിലുള്ള വീഡിയോ കണ്ടിരുന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കോഴിക്കോട് ഇങ്ങനൊരു ഷോപ്പ് ഉണ്ടെന്ന്, കൽപ്പറ്റയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കോഴിക്കോട് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ഞാൻ ഏതായാലും അച്ഛനെയും കൂട്ടി ടൗണിലൊന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് വെറുതെ ഒന്ന് പോയതാ. നമ്മൾ ശ്രീമോളാണെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടാക്കിയിട്ട് ആ വഴിക്ക് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ദാ എനിക്ക് ഇഡ്ഡലീൻ്റെ ഈ ഒരു സ്റ്റീമർ വാങ്ങണമെന്നുണ്ടായിരുന്നു. ഇഡ്ഡലി തട്ടും സ്റ്റീമറും കൂടെ വരുന്നത്. അതിന് 1500 സംതിങ്ങേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ വേറൊരു സ്ഥലത്ത് ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ 1900 ഒക്കെ വരുന്നുണ്ട്. അപ്പം പിന്നെ ഞാനത് വാങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ ഓണമൊക്കെ ആണല്ലോ, അപ്പോൾ ഇപ്പോൾ വാങ്ങിയാലും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ പോയ സമയത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരുപാട് സ്റ്റീലിൻ്റെ ഐറ്റംസ്. ഇതാ ഈ ഒരു ബൗളിനൊക്കെ ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള കടയിൽ ചോദിച്ചപ്പോൾ നല്ല വില കൂടുതലാണ്. പക്ഷേ ഇത് 169 ആ ഒരു റേറ്റിലൊക്കെയാണ് കേട്ടോ വരുന്നത്. ചിലതിൻ്റെ റേറ്റൊക്കെ ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ചിലതിൻ്റെ ഒന്നും പറയുന്നില്ല കേട്ടോ. കാരണം ഒരു പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത്രയും നമുക്കൊരു ദിവസമൊന്നും പോരാ, അത്രയും സാധനങ്ങളുണ്ട്. അപ്പം ഞാനിവിടുന്ന് ഒരു 2-3 സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ വെജിറ്റബിൾസ് വെക്കാനൊക്കെ കിച്ചണിലൊക്കെ വെക്കാൻ പറ്റുന്ന ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ വീഡിയോയിൽ കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇത് നേരിട്ടിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരുപാട് സാധനങ്ങൾ ഇതിൽ വെക്കാം. ഇതിന് 2000 സംതിങ് അത്രയാണ് കേട്ടോ. പിന്നെ ദാ ഈ അലൂമിനിയം പാത്രങ്ങളും ഉണ്ട് ഇവിടെ. പിന്നെ നമ്മളതാ ചിരവ അങ്ങനത്തെ ഈ ഒരു സംഭവമില്ലേ, ഇതാ ഇത് ഇതിന് 735 റേറ്റ്. പക്ഷെ നമുക്ക് ഓഫറിൽ കിട്ടും 590 രൂപയുള്ളൂ കേട്ടോ. ചപ്പാത്തി പ്രസ്. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഞാനിപ്പോൾ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം പുതിയ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അങ്ങനെ ഇതാ പിന്നെ കുട്ടികളെ സ്റ്റഡി ടേബിള്, ഇതൊക്കെ റേറ്റ് കുറവുണ്ട്. നല്ല നല്ല ക്ലോക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ പോയ സമയത്ത് നമ്മൾ പെട്ടെന്നൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് കയറിയതായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് കുറേ ലേറ്റായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും നമുക്ക് സാധനങ്ങൾ നോക്കിയെടുക്കുക. പിന്നെ കയ്യിൽ കുറച്ച് നല്ല ക്യാഷും വേണം കേട്ടോ വാങ്ങണമെങ്കിൽ. പിന്നെ എയർ ഫ്രയറിൻ്റെ റേറ്റ് ഞാൻ ബിസ്മിയിൽ അന്വേഷിച്ച സമയത്ത് അവിടെ 3700 സംതിങ്ങേ ഉള്ളൂ. പക്ഷേ ഇവിടെ 3200 സംതിങ്ങേ ഉള്ളൂ കേട്ടോ.
ഇമ്പെക്സിൻ്റെ കമ്പനി. അപ്പോൾ അതൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കോളാം. ഇനിയിപ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ജംജൂം ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ ഇതാ സെറാമിക്കിൻ്റെ പോട്ട്സൊക്കെ ഒരുപാടുണ്ട്. പിന്നെ ഞാൻ ഈ ഹോബ് അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ഈ കിച്ചണിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വന്നു. അതൊക്കെ പിന്നെ നമ്മൾ ബാക്കിയുള്ള പണികളും വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ ഇതാ ഒരുപാട് കുക്കറും പിന്നെ കാസറോളും പലതരം ടൈപ്പിലുള്ള കാസറോളും തെർമൽ കുക്കറൊക്കെ ഉണ്ട്. ഈ ഒരു കുക്കർ എനിക്ക് വലിയ ഇഷ്ടമായിട്ടോ, കാരണം ഭയങ്കര ഇഷ്ടമായി. ഞാനിത് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നേ ഒരു യൂട്യൂബ് ചാനലിൽ, മഞ്ഞയും റെഡും, ഇതിൻ്റെ റെഡും ഉണ്ട് കേട്ടോ. ഇതിന് 2000 സംതിങ് ഒക്കെയാണ് വരുന്നത്. കാരണം ഇത് കണ്ടാൽ തന്നെ അറിയാലോ നല്ല കളർഫുള്ളാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട് നമ്മളിത് എടുത്തു കേട്ടോ, കാരണം അത്രയും കളർഫുൾ കുക്കറാണ്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ പിന്നെ എനിക്കിങ്ങനെ പുറത്ത് കൂടി ഇടുന്നത് അത്ര ഇഷ്ടമില്ല, പക്ഷെ എന്നാലും ഇത് വലിയ ഇഷ്ടമായി കേട്ടോ. നല്ല കളറ് ഒക്കെ ആയതുകൊണ്ട് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇതാ തെർമൽ കുക്കറൊക്കെ പുറത്തെ ഷോപ്പിനേക്കാളും എനിക്കിവിടെ റേറ്റ് കുറഞ്ഞതായിട്ടാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു കുക്കറിന് 2000 സംതിങ് ആണ് വരുന്നത്. പിന്നെ ഇതാ തെർമൽ കുക്കർ പല തരത്തിലുള്ള നമ്മൾ എത്ര ലിറ്ററിൻ്റെയൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. റേറ്റും കുറവുണ്ട്. അങ്ങനെ ദാ ഇത് ഞാനിതാ നോക്കിയ സമയത്ത് ഇതിന് 1500 സംതിങ് അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ എണ്ണത്തിൻ്റെ റേറ്റ് നമ്മൾ നോക്കാൻ നിന്നുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് സമയം ലേറ്റാവും. അതുകൊണ്ട് പിന്നെ കുറേയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പോന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്ത്. പിന്നെ ഇതാ ബിരിയാണി പോട്ട് ഒക്കെ റേറ്റ് കുറവുണ്ട് കേട്ടോ. ബിരിയാണി പോട്ടിനൊക്കെ ഓഫറും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു നോൾട്ടേൻ്റെ കമ്പനിയാണ്, നല്ല കളറല്ലേ, പിങ്ക് കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളെ എന്താ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ ടൈപ്പ്, അതിന് 999 അങ്ങനെ എന്തോ റേറ്റേ ഉള്ളൂ കേട്ടോ. നല്ല സാധനങ്ങളാണ് കേട്ടോ, എല്ലാം നല്ല സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് ഒക്കെ എടുത്താൽ മതിയല്ലോ. പിന്നെ ഇതൊക്കെ ഇങ്ങനെ തവ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഞാനിവിടെ ആദ്യമായിട്ട് പോയതാണ്. ഈ ഒരു പോട്ടിന് 2399 ആണ്. 4050 രൂപേൻ്റെ സാധനം 2399 രൂപ. അപ്പം ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഇവിടെ പോയ സമയത്ത് നമുക്ക് എന്താണ് ഏതാണ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇതാണ് ഇമ്പെക്സിൻ്റെ എയർ ഫ്രയർ. അപ്പോൾ ഇതിന് 2200 സംതിങ്ങുള്ള എയർ ഫ്രയറിന്, അല്ല 3000, സോറി കേട്ടോ, 3200 സംതിങ്ങുള്ള. പിന്നെ ഫിലിപ്സിൻ്റെ കമ്പനി ബട്ടർഫ്ലൈ ഏതൊക്കെയോ കമ്പനി ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതൊക്കെ ഒന്ന് നോക്കി, റേറ്റൊക്കെ നോക്കി. പിന്നെ പീജിയൻ്റെ കമ്പനി അതുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ബൗളില്ലേ, അതൊക്കെ നല്ല ഭംഗിയില്ലേ. പിന്നെ കുട്ടികളുടെ മറ്റേ ടിഫിൻ ബോക്സിൽ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കുക ശ്രീമോളെയും കൂട്ടി വരാഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഇന്ന് ഇവിടുന്ന് പോരൂലേനാ. കാരണം അത്രയും ഓരോന്ന് വാങ്ങാനൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ സാധനമായിട്ട് ബില്ലടിച്ച് ഞാനും അച്ഛനും പോന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ. ഞാൻ അച്ഛനും വണ്ടിയിലാണ് പോയത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വാങ്ങാൻ താല്പര്യമുള്ളവർ പോയി നോക്കാം കേട്ടോ.